വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കടയടപ്പ് സമരം ജില്ലയിലും പുരോഗമിക്കുന്നു ഏകോപന സമിതി അംഗങ്ങളുടെ കടകൾ അടഞ്ഞുകിടക്കുകയാണ് ഇതേസമയം കടയടപ്പ് സമരവുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അഫ്സറയുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടെയാണ് കടയടപ്പ് സമരം സംഘടിപ്പിക്കുന്നത് യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കും ജനുവരി ഇരുപത്തിയൊമ്പതിന് കാസർഗോഡ് നിന്നാണ് യാത്ര ആരംഭിച്ചത് ഇടുക്കിയിലടക്കം യാത്ര പര്യടനം നടത്തിയിരുന്നു ജില്ലയിലെ ഒട്ടുമിക്ക ടൗണുകളിലും ഭൂരിഭാഗം കടകളും അടഞ്ഞുകിടക്കുകയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ കടകളാണ് അടഞ്ഞുകിടക്കുന്നത് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി തന്നെ വ്യാപാരികൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട് സമരവുമായി സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം അറിയിച്ചിട്ടുണ്ട് വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ കടയടച്ച് സമരം നടത്തുന്നത് വ്യാപാരികൾക്ക് തിരിച്ചടിയാകുമെന്നാണ് സമിതി നേതൃത്വം വ്യക്തമാക്കുന്നത് ന്യൂസ് ബ്യൂറോ